എൺപത് വർഷം മുൻപ് ഒരു നിമിഷം കൊണ്ട് ചാരമായ ഒരു നഗരം ഇന്ന് വീണ്ടും ഉയർന്നു നിൽക്കുകയാണ്. സ്കൂൾ കാലത്താണ് ഞാൻ ആദ്യമായി Hiroshima യെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ അത് വെറും ഒരു ചരിത്ര പാഠപുസ്തകത്തിലെ കഥ മാത്രമായിരുന്നു എനിക്ക്. യുദ്ധം, ബോംബ്, ആയിരങ്ങൾ മരിച്ചു പോവുക, ഇത്ര മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. മ്യൂസിയത്തിനുള്ളിൽ ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ എൺപത് വർഷം മുൻപ് Hiroshima യിൽ സംഭവിച്ചതിൻ്റെ യഥാർത്ഥ ഭീകരതയാണ്. ഒരു നിമിഷം കൊണ്ട് മുഴുവൻ നഗരം തീയിൽ മുങ്ങുക, നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുക. നമ്മൾ പുസ്തകങ്ങളിൽ മാത്രം വായിച്ച ആ കഥ ഇവിടെ കണ്ണുകൾക്ക് മുന്നിൽ സജീവമാവുകയാണ്. ഹൃദയം തകർക്കുന്നതാണ് ഈ കാഴ്ച. ഈ സ്ക്രീനിൽ നോക്കുമ്പോൾ യുദ്ധം കൊണ്ടുള്ള വേദന എത്ര വലുതാണെന്ന് വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, പുസ്തകങ്ങൾ, ചാരവും പൊടിയും മാത്രമായി മാറിയ ജീവിതങ്ങളുടെ ഓർമ്മകൾ, കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, കാറ്റിൽ പോലും അന്നത്തെ നിലവിളികൾ മുഴങ്ങുന്ന പോലെ മനുഷ്യരുടെ സ്വപ്നങ്ങൾ, ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളാണിതെല്ലാം. മ്യൂസിയം കണ്ടതിന് ശേഷം എൻ്റെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞുപോയി. പുസ്തകങ്ങളിൽ മാത്രം വായിച്ചിരുന്ന ഈ കഥ ഇന്ന് കണ്ണുകൾക്ക് മുന്നിൽ ജീവിച്ച അനുഭവം പോലെ തോന്നുകയാണ്. അവിടെയുള്ള ഓരോ ചിത്രവും ഓരോ വസ്തുവും എത്ര നിരപരാധികളുടെ ജീവിതം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ചാരമായ വഴികളിൽ ഇന്ന് കുട്ടികൾ പുഞ്ചിരിയോടെ നടക്കുന്നു. ശൂന്യമായ നിലകളിൽ വീണ്ടും വീടുകളും സ്കൂളുകളും ഉയരുന്നു. പഴയ മുറിവുകൾ മറന്നിട്ടില്ലെങ്കിലും Hiroshima നമ്മോട് പഠിപ്പിക്കുന്നു, ജീവൻ വീണ്ടും പൂക്കും. ഇവിടെ ഒരു സമാധാന ബെല്ലുണ്ട്, പീസ് ബെൽ. ഇതിൻ്റെ ശബ്ദം ലോകമെമ്പാടും ഒരു സന്ദേശം നൽകുന്നു: യുദ്ധം അവസാനിക്കട്ടെ, ആണവായുധങ്ങൾ ഇല്ലാതാക്കട്ടെ, സമാധാനം മാത്രം നിലനിൽക്കട്ടെ. ഇവിടുത്തെ ബോംബ് ഡോമിന് മുന്നിൽ നിന്നപ്പോൾ ആ സമയത്തെ നിരപരാധികളുടെ നിലവിളി പോലും ഞാൻ കേൾക്കുന്ന പോലെ തോന്നി. പക്ഷെ അതിനൊപ്പം ഇവിടുത്തെ ഓരോ മനുഷ്യൻ്റെയും കണ്ണിൽ ഞാൻ പ്രതീക്ഷയും കരുത്തും കണ്ടു. ഇവിടെ ഒരു തീ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ഇന്ന് വരെ ഒരിക്കൽ പോലും അണഞ്ഞിട്ടില്ല. ലോകത്തിൽ നിന്ന് എല്ലാ അണവായുധങ്ങളും ഇല്ലാതാവുന്ന ദിവസം വരെ ഈ തീ തെളിഞ്ഞു തന്നെ ഇരിക്കും. Hiroshima യുടെ ഹൃദയം പറയുന്നുണ്ട്, ഒരിക്കലും മറക്കരുത്, ഒരിക്കലും ആവർത്തിക്കരുത്, സമാധാനം മാത്രം തിരഞ്ഞെടുക്കുക.